ഏറ്റുമാനൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. ഏറ്റുമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നെല്ലി വൃക്ഷത്തൈ നട്ടുകൊണ്ട് നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് പരിസ്ഥിതി ദിന പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആവശ്യകത ഓർമ്മിപ്പിച്ചുകൊണ്ട് ഏറ്റുമാനൂർ നഗരസഭയിലും പരിസ്ഥിതി ദിനാചരണം നടന്നു. ഏറ്റുമാനൂർ നഗരസഭാതല പരിസ്ഥിതി ദിനാചരണം നഗരസഭാധ്യക്ഷ lovely George Ettumanoor private bus stand അങ്കണത്തിൽ നെല്ലിവൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നമ്മൾ ഭൂമിക്ക് ഒരു കുട എന്ന നിലയിൽ എല്ലാവരും എല്ലാ സ്ഥലങ്ങളിലും വൃക്ഷത്തൈ വെച്ച് പിടിപ്പിച്ച് മാതൃക കാണിക്കുന്നുണ്ട്. ഇന്ന് പ്രകൃതിയിൽ നമ്മുടെ സംരക്ഷിക്കപ്പെടേണ്ട വൃക്ഷങ്ങളും അതുപോലെ തന്നെ തോടുകൾ, പുഴകൾ, ആറുകൾ, അരുവികളെല്ലാം ഇന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാലാവസ്ഥയും നല്ല പ്രകൃതിയും നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വൃക്ഷത്തൈ വെച്ച് പിടിപ്പിച്ച് ഭൂമിയെ സംരക്ഷിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി ഇന്ന് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് എല്ലാ സ്ഥലങ്ങളിലും മരം വെച്ച് പിടിപ്പിച്ച് മാതൃകാ തരത്തിലുള്ള ഒരു പ്രവർത്തനം ഇന്ന് നടത്തപ്പെടുന്നുണ്ട്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അജിത ഷാജി അധ്യക്ഷത വഹിച്ചു. നഗരസഭ പ്രതിപക്ഷ നേതാവ് ES Biju, വിദ്യാഭ്യാസ standing committee chairperson doctor S Beena, കൗൺസിലർമാരായ തങ്കച്ചൻ കോണിക്കൽ, സുരേഷ് വടക്കേടം, വിജി ഫ്രാൻസിസ്, രശ്മി ശ്യാം, കൃഷി officer Shiji, HI Ajith Kumar NK, JHI Vichitra KK, മറ്റ് നഗരസഭാ ജീവനക്കാർ, ശുചീകരണ വിഭാഗം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. നഗരസഭയിലെ 35 വാർഡുകളിലും വൃക്ഷത്തൈകൾ നട്ട് പരിപാലിക്കുന്നതിന്റെ ഭാഗമായി ഞാവൽ, നെല്ലി, കണിക്കൊന്ന, ഇല്ലി തുടങ്ങിയ വൃക്ഷത്തൈകൾ പരിസ്ഥിതി ദിനത്തിൽ വിതരണം ചെയ്തു. ഓരോ വാർഡിലും 25 വൃക്ഷത്തൈകൾ വീതമാണ് നൽകുന്നത്. Starvision news, Ettumanoor.